അടുത്തൊരു പൊടിപൂരത്തിന് തീ കൊളുത്തുവാൻ പോകുന്ന മറ്റൊരു പ്രീമിയർ ലീഗിന് ആർ പി എല്ലിന്റെ വേദിയിലേക്ക് ഈ ഒരു ആദ്യ ദിനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു ടൂർണമെന്റിന്റെ കമ്മിറ്റി, ഈ ഒരു ടൂർണമെന്റിന്റെ സംഘാടകർ ഒരു കാലത്തിൽ വിട്ടുപിരിഞ്ഞു പോയ ഞങ്ങളുടെ കൊച്ചാപ്പി എന്ന ആ ഒരു സുഹൃത്തിനെ ഈ ഒരു ഗ്രൗണ്ടിൽ അനുസ്മരിപ്പിക്കുമ്പോൾ എന്തുകൊണ്ടും ഒരു പക്ഷേ കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ ഞങ്ങളോടൊപ്പം നിന്ന ഒരു സീസണിൽ ഈ ടൂർണമെന്റിന്റെ കളിക്കാരനായും രണ്ട് വർഷക്കാലങ്ങളിൽ ഈ ടൂർണമെന്റിന് പുറത്ത് വിദേശ രാജ്യത്ത് നിന്നും ഞങ്ങളുടെ ഈ ടൂർണമെന്റിനായി അഹോരാത്രം പണിയെടുത്ത ഞങ്ങളുടെ സ്വന്തം ആ കൊച്ചാപ്പി ഒരിക്കലും ഹൃദയത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തിനെ മറന്നുകൊണ്ട് ഈ ടൂർണമെന്റോ മറ്റൊരു കമ്മിറ്റിയോ ഇവിടെ സാധീകരിക്കുവാൻ സാധ്യമാവുകയില്ല. അതിന് എന്തുകൊണ്ടും അദ്ദേഹം ഒരുപക്ഷെ ഞങ്ങൾക്ക് Cricket അല്ല മറ്റേതൊരു സഹായ നിമിഷങ്ങളിലും വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ദൈവമെന്ന പേരായിരുന്നു കൊച്ചാപ്പി എന്നുള്ളത്. ഇവിടുത്തെ കൊച്ചു കൂട്ടുകാർക്ക് പോലും ഏതൊരു നിമിഷത്തിലും ഓടിയെത്തുവാൻ എന്തൊരു കാര്യം പറഞ്ഞാൽ പോലും എത്തിയെടുക്കുക അത്രമേൽ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച ഒരു വ്യക്തി. ഈ ഒരു ടൂർണമെന്റ് ഇങ്ങനെ ഇവിടെ നടക്കുമ്പോൾ ആ വ്യക്തിയെ ഒരു നിമിഷം ഒരൊറ്റ മിനിറ്റ് അനുസ്മരിക്കാതെ നമുക്ക് ഈ ടൂർണമെന്റ് ഇവിടെ തുടങ്ങുവാൻ സാധ്യമാവുകയില്ല. Thank you. തീപാറുന്ന പോരാട്ടത്തിന് ആദ്യ ദിനം വേദിയൊരുങ്ങുമ്പോൾ ഇന്ന് കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും കൊമ്പന്മാരായി ഐക്കൺ പ്ലേയേഴ്സിനെ അണിനിരത്തുന്ന ആർ പി എൽ സീസൺ ഫോറിന്റെ ആദ്യ ദിനത്തില് ആദ്യ മത്സരത്തിൽ കൊമ്പന്മാർ തന്നെ ഏറ്റുമുട്ടുന്നു. ഫ്ലൈയിങ് ഫ്ലൈയിങ് സഫേർ വേഴ്സസ് ശലഭം. ഒരുപക്ഷെ കേരളത്തിന്റെ പല കൊമ്പന്മാർക്കും ഇന്ന് കേരളത്തിന്റെ പല Cricket ആരാധകർക്കും ഇന്ന് കോട്ടയം നഗരിയിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. Yes, once again, welcome to everyone. Once again, very well good morning all of you. We are in the day number one of R P L season one. രണ്ട് ടീമുകളുടെ ഐക്കൺ പ്ലേയേഴ്സ് എന്നീ ഗ്രൗണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വശത്ത് തിരുവനന്തപുരത്തുകാരൻ യങ് സെൻസേഷൻ ഗോകുൽ കണ്ണൻ, ഒരു വശത്ത് കുറച്ചു കാലങ്ങളായി കേരളത്തിന്റെ ഹാർഡ് ബോളിനെയും സോഫ്റ്റ് ബോളിനെയും അടക്കി ഭരിക്കുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തിരിക്കുന്ന രാജാവ് കളർഫുൾ Pandy Hareesh Pandy കാര്യങ്ങൾ നിർവഹിക്കുവാൻ ഫ്ലൈയിങ് സഫീറിനായി തിരുവനന്തപുരത്തുകാരനെ തന്നെ കൊണ്ടെത്തിക്കുന്നു. Gokul Kannan starting the procedure. A batting departmental Mister Hareesh Pandi. Full one on the block all, place it into the long on region, just a single rotation. Gokul Kannan with the ball, ball number two. Another beautiful placement. This time through the offside, just a single tennis ball cricket.
Oh my goodness, what a delivery from the man Gokul Kannan. Wow, what a perfect start, Mister Gokul Kannan. ഓർമ്മപ്പെടുത്താം, ഇദ്ദേഹത്തിന് അറിയാത്തവരുടെ ശ്രദ്ധയിലേക്ക് പറഞ്ഞെടുക്കുന്നു. തിരുവനന്തപുരത്തിന്റെ മണ്ണിലങ്ങ് ധനവച്ചപുരത്തിന്റെ ഗ്രാമത്തിൽ നിന്നും ഒരു കേരളത്തിന്റെ ടെന്നീസ് ബോളിനെ അടക്കി ഭരിക്കുവാൻ ഇന്ന് പല കുന്തമുനയായ പ്ലേയേഴ്സിനെ വാഗ്ദാനമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാമത്തിൽ നിന്നും കേരളത്തിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന യങ് സെൻസേഷൻ ഇന്ന് ആശിഷ് ട്രിവാൻഡ്രത്തിന്റെ കുപ്പായത്തിലും കേരളം അടക്കി ഭരിക്കാത്ത ഗ്രൗണ്ടുകളിലൊക്കെ ഓരോന്നും ചെന്നടക്കി ഭരിക്കുന്ന യങ് സെൻസേഷനായ player Mister Gokul Kannan star with a fabulous delivery, taking that big wicket, taking that big man, Hareesh Pandi gone. There's another one good looking delivery, cut one. ഇദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് വരുന്ന ഓരോ തിരിപ്പൻ ബോളുകളും ഇന്ന് പല യൂട്യൂബിന്റെ ഷോർട്ട് Videos ഇലും മില്യൺ കണക്കിന് വ്യൂസായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. Oh, that is a full toss one, but not connected. Lawful toss clicked his on to the pads. Oh, another excellent one this time. കട്ടറിൽ നിന്ന് മാറി ഒരു fast and furious delivery dot ball ആക്കി മാറ്റുന്നു. End of the wonderful over from the man Gokul Kannan, three for one. Sinoj. Over number two. Oh, what a delivery. Beautiful piece of delivery. Wow, excellent one. Look at his bowling action. ഒരു സുഹൈൽ തൻവീറിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കൈകളിൽ നിന്നും ഓരോ വെടിയുണ്ടകൾ നെയ്തുകൊണ്ടിരിക്കുന്ന ആദ്യ ball. Another excellent delivery on the block all. Sixer എന്ന മഴ പെയ്യിപ്പിക്കുവാൻ കോട്ടയത്താര്. Ah, that's another full toss, but not get the right connection on the ball. വേഗതയുടെ കാര്യത്തിൽ അല്പം കഠിനമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ബോളിനെ അടിച്ചകറ്റുവാൻ അല്പം പ്രയാസം നേരിടേണ്ടി വരുന്ന batting department.
Oh my word, that's beautiful.
Icon താരങ്ങളെ രണ്ടും പിഴുതെടുത്ത ബൗൾഡിലൂടെ പുറത്താക്കിക്കൊണ്ട് ആദ്യ രണ്ട് ഓവറുകളിൽ തന്നെ കൃത്യമായ പ്രകടനം കുറിക്കുന്നു. Wow, what a pace. ആദ്യ ഓവർ കട്ടറുകളായി ഗോകുൽ കണ്ണൻ തുടക്കം കുറിച്ചപ്പോൾ രണ്ടാമത് ഓവർ കോട്ടയത്തിന്റെ എക്സ്പ്രസിനെ കൊണ്ടെത്തിച്ച് എക്സ്പ്രസ് വേഗതയിൽ ബോളുകൾ ഓരോന്നും എറിഞ്ഞു പിടിക്കുമ്പോൾ wicket number two down. The icon players are back to the pavilion. Two wickets down, seven for two. കേരളത്തിന്റെ ഗ്രൗണ്ട്, കോട്ടയത്തിന്റെ ഗ്രൗണ്ടുകളിൽ ഇദ്ദേഹത്തിന് വാഴ്ത്തപ്പെടുന്ന നാമം Poppy. That's perfect. Excellent delivery and end of the over number two. രണ്ട് ഓവറുകൾ സ്കോർ കാർഡിൽ പൂർത്തിയാകുന്ന ഏഴ് റൺസിന് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ കാര്യങ്ങൾ. Number three, it's a long run up. Star with a short pitch delivery.
That's inside edge. Once again, test the strike, strike rotations. Boundaries കണ്ടെത്തുവാൻ ബാറ്റിംഗ് സൈഡിന് അല്പം പ്രയാസം നേരിടേണ്ടി വരുന്ന ഈ ഒരു ഗ്രൗണ്ടിൽ പൂരമായി വെടിക്കെട്ടായി മാറുമെന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നു. Over pitch delivery, wicket keeper fumbles and backup fielder collecting that ball to another single. Over pitch one, but വളരെ മംഗളകരമായി തന്നെ ചടങ്ങുകളെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന bowling department Mangalam. It was one. മരുഭൂമിയിലെ മഴത്തുള്ളിയുടെ അംശമെത്തുന്നത് പോലെ കോട്ടയത്തിന്റെ ഈ ഒരു ചൂട് പിടിക്കുവാൻ പോകുന്ന നഗരിയിലേക്ക്, ഈ ഒരു ആർ പി എല്ലിന്റെ ഗ്രൗണ്ടിലേക്ക് the first one from the blade of Arjun. Sixer ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനും വരാനിരിക്കുന്ന ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനും ഒരു വലിയ സിഗ്നലായി മാറുമോ എന്ന് ചോദിച്ചാൽ let's wait and see. Short pitch one, back to back connection. പതുങ്ങിപ്പോയി എന്ന് തോന്നിയാൽ അവിടെ നിങ്ങൾ ചിന്തകൾ മാറ്റേണ്ടിയിരിക്കുന്നു, മാറ്റിക്കുറിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് ഓവറിന് വിരാമം കുറിക്കുമ്പോൾ twenty three for two. Oh, that's beautiful one, connected, connected, travels it and oh my words. But finally, that effort will be, does not matter to save that one. അവസാനം ആ ഒരു എഫേർട്ടിന് കൈയടിക്കുക എന്നല്ലാതെ അമ്പയറിന്റെ കരങ്ങൾ രണ്ടായി മുകളിലേക്ക് ഉയർത്തേണ്ടി വരുമെന്ന് പറയുന്നു. That's beautiful one. What a shot. Wow. Look at that one. Excellent connection from the man. A sweet and sweet connection. Bloody sweet man, Poppy. പിന്നീട് സൂര്യന്റെ ചൂടെത്തിയതോടുകൂടി മങ്ങിയിരുന്ന ചിത്രശലഭങ്ങൾ ഒരു ശലഭമായി പാറി പറക്കുന്നു. Arctic outside edge. Trying for a backward punch, but not connected well. Is connected but not enough. Full toss and that's connected beautiful. That's into the mid-wicket region. Wow. Hareesh pandi ചെന്നു കൊടുത്ത നിർദ്ദേശങ്ങൾ ഒരു വലിയ നിർദ്ദേശമായിരുന്നു, വലിയ സൂചനകളായിരുന്നു. ആ സൂചനകൾക്ക് സിക്സറായി ഓരോന്നും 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 രേഖപ്പെടുത്തുമ്പോൾ end of the over number four, forty three for two. What a comeback. Outstanding comeback from the batting department. പോപ്പിയും അർജുനും ചേർന്നൊരു സംഹാര താണ്ഡവ നൃത്തമാടുമ്പോൾ ആ നൃത്ത ചുവടുകളുടെ അവസാന ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ എത്തുവാൻ ആദ്യ ഇന്നിംഗ്സിൽ ബാക്കിയാകുന്ന ആറ് ബോളുകൾ.
Oh, that's full of one straight to the bowler's hand. Direct hit, direct hit, direct hit, but umpire not response. That's full of another excellent delivery on the block hole. There's another excellent one into the onside and looking, looking for a double. Will it make it? Oh, oh my words, what a throw! What an outstanding throw from the fielder, Nikhil. ടീമിന്റെ ഐക്കൺ പ്ലെയറായ ഓൺ സൈഡിൽ കൃത്യമായ ഒരു ഫീൽഡ് പ്ലേസ്മെന്റ്. ഒരുപാട് പതനങ്ങൾക്ക് ശേഷം ആ ബോളിനെ വളരെ കൃത്യമായ സ്റ്റെമ്പിലേക്ക് ഒരു വൺ സൈഡ് സീറോ ആംഗിളിൽ നിന്നും ഒരു throw. Wow, look at that one, excellent. Short pitch delivery. Wide is the goal, wide is the goal, and suicide from the striker. Suicide അറ്റംപ്റ്റിന് വിധി കൊടുത്ത തന്റെ കെണി താൻ വരച്ച കെണിയിൽ താൻ തന്നെ വീഴുന്നു. Aneesh departs. Another over pitch delivery not connected well. Gogul Kandan needed. Oh, it's beautiful connection to the offside and great effort. What an effort in the fielding side and oh, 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 oh. Gone. Finally that's gone. What is happening? ബോളറിന്റെ കൈകളിൽ നിന്ന് ഒരുപാട് നിമിഷം ഒരു പുഞ്ചിരി വിടർത്തി അവസാന ഫ്ലൈയിങ് സഫേർ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്നിംഗ്സ് പൂർത്തിയാക്കുമ്പോൾ അൻപത് റൺസ് സ്കോർ കാർഡിൽ ആഡ് ചെയ്യുന്നു. അൻപത്തിയൊന്ന് റൺസിന്റെ വിജയലക്ഷ്യം. ഫിഫ്റ്റി വൺ അൻപത് റൺസ് വിജയ അൻപത് റൺസ് സ്കോർ കാർഡിൽ അൻപത്തിയൊന്ന് റൺസിന്റെ വിജയലക്ഷ്യം. ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ tournament R P L season five season four ഇവിടെ ഇനാഗ്രേഷൻ ചെയ്യുവാനെത്തിയ നമ്മളുടെ പാമ്പാടി ഗ്രാമപഞ്ചായത്ത് മെമ്പറിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
രാജ്യത്തിനും സമൂഹത്തിനും ഈ പ്രദേശത്തിനും നല്ല നിർമ്മിതിയിൽ പങ്കാളികളാവുന്നവരെ അതാത് പ്രദേശങ്ങളിലെ നിങ്ങളുടെ യശസ് ഉയർത്തി ആ നാടിന്റെ വലിയ സംഭാവനയെ മുതൽക്കൂട്ടാക്കിക്കൊണ്ട് നാളെ ഈ സംസ്ഥാനത്ത് ഈ രാജ്യത്തും അറിയപ്പെടുന്ന ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് കുതിച്ച് ഉയരണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിരന്തരമായ കഠിനാധ്വാനം കൊണ്ടും നിരന്തരമായ പരിശ്രമം കൊണ്ടും ഒരു ഗ- ഒരു പക്ഷെങ്കിൽ മാറി മാറി വരുന്ന ഗവൺമെന്റിന്റെ ഒന്നും പിന്തുണയില്ലാതെ കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അറിയപ്പെട്ട മഹൽ വ്യക്തികളായി മാറിയ നിങ്ങൾ ഓരോരുത്തരെ പോലെയുള്ള യുവതി യുവാക്കന്മാരാണ് ഇന്ന് രാജ്യത്തിന്റെ കഴിഞ്ഞ ദിവസം മേടിച്ച ഭാരതരത്നവും അർജുന അവാർഡും അടക്കമുള്ള പല സംവിധാനങ്ങളും പരിശോധിച്ച പ്രയാസങ്ങളും പ്രതിസന്ധികളെ, വെല്ലുവിളികളെ, ആകുലതകളെ, ഏത് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഈ അവസരത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ നാളുകളിൽ ഈ രാജ്യത്തിന്റെ യശ് നിർത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ ഭാരത്.
ചെയ്ത പാമ്പാടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഏറ്റുവാങ്ങുവാൻ പോകുന്ന ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഹൃദയത്തിന്റെ ഹൃദയത്തിൽ തൊടുന്നൊരു നിമിഷമാണ്. നമ്മളുടെ കൊച്ചാപ്പി, കൊച്ചാപ്പിയുടെ ജേഴ്സിയാണ് ഈ ജേഴ്സി ഏറ്റുവാങ്ങുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് ആ ഒരു സങ്കടം നമുക്ക് ഈ ഒരു നിമിഷം അദ്ദേഹത്തിൽ നിന്ന് മാത്രമല്ല, ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ ഒരു നിമിഷം Cricket എന്ന സന്തോഷത്തിനപ്പുറം കൊച്ചാപ്പി എന്ന നാമം കേൾക്കുമ്പോൾ ഒരുപാട് ദുഃഖം മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നമ്മളുടെ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ നമ്മളോടൊപ്പം മൂന്ന് വർഷക്കാലം നമ്മളിൽ ഒരാളായി പ്രവർത്തിച്ച് ഈ ടൂർണമെന്റിന്റെ കളിക്കാരനായി നിന്ന് കൂടെ ഒരു വ്യക്തിയായിരുന്നു കൊച്ചാപ്പി. പക്ഷെ ഈ നിമിഷം നമ്മളോടൊപ്പമില്ല. ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം നൽകി പോകുമ്പോഴും ഈ ഒരു നിമിഷം അത്രത്തോളം നമ്മളെ വിഷമകരമായി തന്നെ ഇവിടെ ഒരിക്കൽ കൂടി ഓർക്കേണ്ടി വരുന്നു. Okay, thank you.
Ashan Ashan.
Thank you, thank you, sir. Yes, back to the second innings. fifty-one is the target, and the iconic combos are into the middle. Mister Gokul Kannan bowling ഡിപ്പാർട്ട്മെന്റിലും batting ഡിപ്പാർട്ട്മെന്റിലും ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ആഷസ് ടീമിന്റെയും ആപ്തൻ ടീമിന്റെയും കുപ്പായങ്ങളിൽ കേരളത്തിന്റെ വിവിധ ഗ്രൗണ്ടുകളെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നാളത്തെ വാനമ്പാടിയായി വാഴ്ത്തപ്പെടുന്ന നാമം mister Gokul Kannan.
Srikanth starting the bowling department. That's a sensible play from the man, Gokul Kannan. Second ball, dot ball. Or trying for a sweep shot, but not connected. Cutter delivery. Mixing up deliveries by the bowler Srikanth. That's beautiful placement to the offside. That's take out. Oh, Gokul Kannan pulls it. That's beautiful. ലിമിറ്റഡായി വലിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുന്ന സിക്സർ വരമ്പുകൾ മാത്രമാണ് തനിക്ക് ഭേദിക്കുവാൻ എന്ന ആ ഒരു മറുപടി തനിക്ക് പലരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന് ഗോകുൽ കണ്ണൻ ഒരിക്കൽ കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി സിക്സറുകൾ ഏതെത്ര വിദൂരങ്ങൾ വിദൂരങ്ങളിൽ കൊണ്ടെത്തിച്ചാലും അതിനെയൊക്കെ കണക്ട് ചെയ്യുവാൻ ഗോകുൽ കണ്ണൻ മറ്റൊരു പ്ലാൻ വരയ്ക്കും. ആ പ്ലാനിന്റെ ആദ്യ പ്ലാൻ വളരെ കൃത്യമായി മാറ്റുന്നു. Sixer number one. Ah, beauty, what a shot! Look at that one! Wow, that's elegant, beautiful. Outstanding hit from the man, the youngster. End of the over number one, fourteen on the scorecard. What a shot!
നാല് റൺസ് പൂർത്തിയാകുന്നു. രണ്ട് സിക്സറുകളുടെ അകമ്പടിയോടുകൂടി പതിനാലായി തുടക്കം കുറിക്കുന്നു.
Poppy to Nikhil, start up with the full toss one. Oh, Kannan, you beauty. Another connection, three sixes. Wow, perfect sound of the blade, Mister Gokul Kannan. The young gun. തിരുവനന്തപുരത്തിന്റെ മൂർച്ച കൂടിയ യങ് ഗൺ ഇന്നിവിടെ കോട്ടയം പാമ്പാടിയുടെ നഗരത്തിൽ മറ്റൊരു മൂർച്ഛതയിലേക്ക് എത്തുമ്പോൾ. Oh, that's lower one. Excellent delivery to come back from the bowler. This time in the Hareesh Pandi. What a try. ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ ഇന്ന് കേരള പ്രീമിയർ ലീഗിന്റെ വലിയ അങ്കത്തിലും അങ്കത്തട്ടുകളിലും കണ്ടതാണ്. Oh, finally Nikhil joining the party. Another one beautiful shot. And end of the over number two. thirty-two on the board. പിന്നീട് അർജുനും പോപ്പിയും ചേർന്ന് വിരുന്നൊരുക്കിയെങ്കിൽ ഇവിടെ ഗോകുൽ കണ്ണനും നിഖിലും ചേർന്ന് രണ്ടാം ഇന്നിംഗ്സിൽ വിരുന്നൊരുക്കുന്നു. Now Hareesh Pandi comes to the bowling department and that's conceded boundary. Gokul Kannan strikes. Batting ഡിപ്പാർട്ട്മെന്റിന്റെ പടത്തലവനായി മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന കേരളക്കരയ്ക്കിതാ മറ്റൊരു ഓൾറൗണ്ടറിനെ സൃഷ്ടിക്കുവാനുള്ള സമയമാണെന്ന് ചോദിക്കേണ്ടി വരുന്നു. സമയമാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നു. Cutter and beautiful placement. What a shot! This man. ബോളിനെ നാനാവശത്തേക്കും ചിതറിത്തെറിക്കുന്ന ചിന്തകൾക്കപ്പുറം ബാറ്റിൽ തട്ടിത്തെറിപ്പിക്കുന്ന ഓരോ ഷോട്ടുകളും ഗോകുൽ കണ്ണൻ എന്ന ഈ ഒരു തിരുവനന്തപുരത്തുകാരന്റെ നെറുകയിലേക്ക് തലയ്ക്കായി വെച്ചു കൊടുക്കേണ്ടി വരുന്നു. Oh, that's revenge. That's revenge. ആദ്യ ഇന്നിംഗ്സിൽ തന്നെ വിക്കറ്റിന് പിടിതെടുത്തതേ പോലെയാണെങ്കിൽ ഇവിടെ ഇതേ നാണയത്തിൽ തന്നെ ഒരു നാണയം രണ്ട് വശങ്ങളിൽ രണ്ട് സമയങ്ങൾ കാണിക്കുമെങ്കിൽ, രണ്ട് രീതി കാണിക്കുമെങ്കിൽ, അതിലൊരു വശത്ത് ഹരീഷ് പാണ്ഡ്യയും ഒരു വശത്ത് ഗോകുൽ കണ്ണനുമാണെങ്കിൽ ആദ്യ ഇന്നിംഗ്സിൽ ഹരീഷ് പാണ്ഡ്യ മടങ്ങിപ്പോയെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഗോകുൽ കണ്ണനെയും മടക്കി അയച്ചുകൊണ്ട്. Ah, that's excellent one connection. വന്നപാടെ സമയം അതിക്രമിച്ചിരിക്കുന്ന സ്കോർ കാർഡിലേക്ക് രണ്ട് റണ്ണിനെ വളരെ വേഗത്തിൽ, രണ്ട് പോയിന്റിനെ വളരെ വേഗത്തിൽ തന്നെ ചലിപ്പിക്കുവാനുള്ള ശ്രമത്തിന് ആദ്യ സിക്സർ തന്റെ ബാറ്റിലേക്ക് പിറവിയെടുപ്പിക്കുന്നു. Another one excellent delivery, nothing more signal from the umpiring side. That's pulls it and that match done, finishing into the style, like an M S T finishing style. The match done. Flying Sapphire ആദ്യ മത്സരത്തിൽ ഒരു ഫ്ലൈയിങ് സ്കോർ കാർഡിലൂടെ ആദ്യ മത്സരം വൈൻഡ് അപ്പ് ചെയ്യുന്നത്. Match done and nothing more.
Happening here in this ground. ഈ മത്സരത്തിന്റെ ഹീറോ ആയി ഈ ഒരു നാമം ഈ ഒരു നിമിഷം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തിലേക്ക് ലാൻഡ് ചെയ്ത Mister Gokul Kannan, the player of the match, the man of the match award. Congratulations, Gokul Kannan.